ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജൂൺ മുപ്പത് ഞായർ വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്നത് നാല് വായനകളാണ്. നിങ്ങൾക്കറിയാം, സാധാരണഗതിയിൽ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിൽ നമ്മൾ സുവിശേഷം വ്യാഖ്യാനിക്കും. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്, പ്രത്യേകിച്ച് നോമ്പ് കാലത്തും പിന്നെ ഇപ്പോൾ ബ്ലസ് റീസ്റ്റാർട്ട് ചെയ്തപ്പോഴും നമ്മൾ ലേഖന ഭാഗം ചെറുതായിട്ടൊക്കെ ഒന്ന് വ്യാഖ്യാനിച്ചു നൽകും. പക്ഷേ ഇനി മുതൽ ഞായറാഴ്ചകളിൽ കഴിവുള്ളിടത്തോളം നാല് വായനകളിലൂടെയും തിരുസഭ നമുക്ക് ഞായറാഴ്ച ആചരണത്തിൻ്റെ ഭാഗമായി നൽകിയിരിക്കുന്ന ആ നാല് വായനകളുടെയും അതിൻ്റെ ഒരു ത്രെഡ് ഒരുമിച്ച് അതിലേക്ക് എല്ലാം കൂടെ ഒന്ന് യാത്ര ചെയ്ത് പോകാനൊരു ശ്രമം നമ്മൾ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിൽ നടത്തുകയാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത് വരെയും ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെയുമുള്ള വാക്യങ്ങളാണ്. ലേഖനം ഗലാത്തിയ, രണ്ടാം വായന സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം, ഒന്നാം വായന സംഖ്യയുടെ പുസ്തകത്തിൽ നിന്ന്. അതായത് വായനകളുടെ ഉള്ളടക്കം ഞാൻ ആദ്യമേ പറയാം, ഇന്നധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. കാരണം ഓൾറെഡി നിങ്ങളിലേക്ക് എത്തുന്ന ഒരല്പം ശനിയാഴ്ച വൈകുന്നേരം അല്പം വൈകിയായിരിക്കും എത്തുന്നത്. അപ്പോൾ നീട്ടിക്കൊണ്ട് പോയി അതിനനുസരിച്ച് എത്തുന്നതിൽ താമസം വരുന്നത് കൊണ്ട് വേഗം കാര്യം പറയാം. സുവിശേഷ ഭാഗത്ത് ഈശോ പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്ന ഭാഗമാണ്. ഗലാത്തിയായിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. സാമുവേലിൻ്റെ പുസ്തകത്തിൽ ആ തിന്മയുടെ അരൂപി സാവൂളിൽ പ്രവേശിച്ചപ്പോൾ ദാവീദിനെ വിളിച്ചുകൊണ്ടുവന്ന് കിന്നരം വായിപ്പിച്ച് ആ സാവൂളിന് സമാധാനം നൽകുന്ന രംഗമാണ്. ഇനി സംഖ്യയുടെ പുസ്തകത്തിൽ മോശയെ കൊണ്ട് ഒറ്റയ്ക്ക് ഈ എക്സഡസ്, ഈ പുറപ്പാട് നടത്തിയെടുക്കാൻ പറ്റാതെ വന്നപ്പോൾ ആ എഴുപത് പേരെ ചേർത്ത് അവരിലേക്ക് കൂടെ പരിശുദ്ധാത്മാവിനെ കൊടുത്ത് അസാധ്യമായവ സാധ്യമാക്കുകയാണ്. എന്ന് വെച്ചാൽ മുന്നോട്ടുള്ള യാത്രയിൽ വിശപ്പിന് ഭക്ഷണം, ദാഹത്തിന് ജലം ഒക്കെ കർത്താവ് വാഗ്ദാനം ചെയ്യുന്ന ഭാഗമാണ്. ഒരു നാലഞ്ച് പോയിന്റ് പെട്ടെന്ന് വൺ ബൈ വൺ സെൻറ്റൻസുകളായിട്ട് നമുക്ക് പരിശുദ്ധാത്മാവിനെ കുറിച്ച് പഠിക്കാം. നിങ്ങൾക്കറിയാം, ഫീഡ് my ഷീപ്പിൽ പരിശുദ്ധാത്മാവിനെ കുറിച്ച് തന്നെ ലളിതമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഉണ്ട്. കുറേ കാലം മുമ്പ്, എനിക്കൊന്നൊരു നാല് വർഷം മുമ്പ് ഞാൻ ചെയ്തൊരു വീഡിയോ അത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെടുത്ത് കാണുന്നതായിട്ട് ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് അതും കൂടെ കണ്ടാൽ കുറച്ചുകൂടി ഒരു ധാരണ, പ്രത്യേകിച്ച് സ്ലീഹാക്കാലം അല്ലേ, സ്ലീഹാക്കാലം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെ പ്രത്യേകം ധ്യാനിക്കുന്ന കാലമാണ്. പരിശുദ്ധാത്മാവിനെ നൽകിയ പെന്തക്കുസ്ത തിരുനാളിലാണ് സ്ലീഹാകാലം ആരംഭിക്കുന്നത് തന്നെ. അപ്പോൾ ഈ കാലം മുഴുവൻ പരിശുദ്ധാത്മാവ് സഭയിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയാണ്. ഇപ്പം നമ്മൾ ഒരു നാലഞ്ച് കാര്യങ്ങൾ പരിശുദ്ധാത്മാവിനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി. ഒന്നാമത്തത്, പരിശുദ്ധാത്മാവ് ഈശോ തമ്പുരാൻ്റെ ഏറ്റവും വലിയ വാഗ്ദാനമാണ്. പരിശുദ്ധാത്മാവ് ഈശോ തമ്പുരാൻ്റെ ഏറ്റവും വലിയ വാഗ്ദാനമാണ്. അതായത് ഈശോ പറയുന്നുണ്ട്, ദാ ഇവിടെ പതിനാറാം വാക്യം, പതിനാലാം അധ്യായം യോഹന്നാൻ പതിനാറാം വാക്യം ഇങ്ങനെയാണ്: ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടി ആയിരിക്കുവാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈശോയുടെ മാധ്യസ്ഥ്യത്താൽ പിതാവ് നമുക്ക് നൽകുന്ന വലിയ ഗിഫ്റ്റാണ് പരിശുദ്ധാത്മാവ്. അത് മനസ്സിലാക്കി വെക്കണം. രണ്ട്, പരിശുദ്ധാത്മാവ് വരുമ്പോൾ ചെയ്യുന്ന പല കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്, ശരിക്കും ഈ ഗിഫ്റ്റ് നമ്മളിൽ വർക്കൗട്ട് ആകാൻ നമ്മൾ പ്രാർത്ഥിക്കണം എന്നറിയാം. ഈശോ പറയുന്നുണ്ട്, എന്നാൽ ഇരുപത്തിയാറാമത്തെ വാക്യമാണ്, എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. അതായത് പരിശുദ്ധാത്മാവ് എന്ത് ചെയ്യും? He will teach us. Second, he will remind us what are taught by Jesus. Isho പഠിപ്പിച്ച കാര്യങ്ങൾ നമ്മുടെ തലയിലുണ്ട്, സമയത്ത് അത് ഓർക്കാൻ പറ്റുന്നില്ലെന്ന് ഒരു സങ്കടം വരുന്നു. സങ്കടം വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ബലം കിട്ടണ്ടേ? ആ ബലം കിട്ടാൻ ഈശോ പറഞ്ഞവ ഓർത്തെടുക്കുന്നില്ല നമ്മൾ കൃത്യസമയത്ത്. അറിവുണ്ടായിട്ട് കാര്യമില്ലല്ലോ, കൃത്യസമയത്ത് അത് ഓർത്തെടുത്ത് അപ്ലൈ ചെയ്യുന്നതല്ലേ കാര്യം. അതിന് നമ്മളെ സഹായിക്കുന്നതാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ പഠിച്ചു. ഒന്ന്, പരിശുദ്ധാത്മാവ് ഈശോയുടെ വാഗ്ദാനമാണ്. ഈശോ പ്രാർത്ഥിച്ച് പിതാവിൽ നമുക്കായി വാങ്ങിത്തരുന്നതാണ് പരിശുദ്ധാത്മാവിനെ. രണ്ട്, പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും. പഠിപ്പിക്കുക മാത്രമല്ല, എന്ത് ചെയ്യും? അനുസ്മരിപ്പിക്കും, റിമൈൻഡ് ചെയ്യും എന്ത് ഈശോ പഠിപ്പിച്ച കാര്യങ്ങൾ. മൂന്നാമത് ലേഖനത്തിലേക്ക് പോകണം. ഗലാത്തിയ ലേഖനം. ഗലാത്തിയ ലേഖനം നിങ്ങൾ വായിക്കണം. ഗലാത്തിയ ലേഖനത്തിൻ്റെ ആ അഞ്ചാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ നമ്മൾ കാണുന്നത് ആദ്യം തിന്മകളെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, ജഡത്തിൻ്റെ വ്യാപാരങ്ങളെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇരുപതാമത്തെ പത്തൊമ്പതാമത്തെ വാക്യം തൊട്ട് വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം എന്നൊക്കെ പറഞ്ഞ് തിന്മകളെ ലിസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ബാക്കിയായിട്ട് എന്ത് പറഞ്ഞു തരുന്നെന്നറിയാമോ? പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ: സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? മൂന്നാമത്തെ പോയിന്റിലേക്ക് വരിക. നമ്മൾ നമ്മളിൽ ഒക്കെ തിന്മയുടെ ചായ്വുകളുണ്ട്. ഈ തിന്മയുടെ ചായ്വുകൾ മാറിപ്പോകാൻ തിന്മയിലേക്ക്, പാപത്തിലേക്ക് നോക്കിയിരുന്നിട്ട് കാര്യമില്ല. മറിച്ച് എന്ത് ചെയ്യണം? പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് നമ്മളെ നിറയ്ക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് നമ്മളെ നിറയ്ക്കുമ്പോൾ നമ്മളറിയാതെ നമ്മളിൽ നിന്ന് പാപം മാറിപ്പൊയ്ക്കുള്ളൂ. നമ്മളറിയാതെ നമ്മളിൽ വിശുദ്ധി നിറയും. വിശുദ്ധി ഇതാ: സ്നേഹമുണ്ടോ, സമാധാനമുണ്ടോ, ആനന്ദമുണ്ടോ, ക്ഷമയുണ്ടോ, ദയയുണ്ടോ, നന്മയുണ്ടോ, വിശ്വസ്തതയുണ്ടോ, സൗമ്യതയുണ്ടോ, ആത്മസംയമനമുണ്ടോ? ഇതാണ് വിശുദ്ധിയുടെ ലക്ഷണങ്ങൾ. വിശുദ്ധി നിറയും. അങ്ങനെ മൂന്ന് പോയിന്റ് കഴിഞ്ഞ് നാലാമത്തത്, വിശുദ്ധി നമ്മളിൽ നിറയുമ്പോൾ എന്താ ഗുണം? അതാണ് സാമുവേൽ ഒന്നാം പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. സാവൂളിൽ തിന്മയുടെ അരൂപി പ്രവർത്തിച്ചു. അവനാകപ്പാടെ സ്ട്രഗിൾ ചെയ്യുകയാണ്. അപ്പൊ ആര് വരുന്നു? ദൈവാത്മാവുള്ള ദാവീദ് വന്നിട്ട് കിന്നരം വായിക്കുമ്പോൾ സാവൂളിന് സമാധാനം.
അതായത് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നിറഞ്ഞ ഒരാൾ ഒരു സുഹൃത്ത് സംഘത്തിലുണ്ടെങ്കിൽ, ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ എന്ത് പറ്റുന്നറിയാമോ? ആ ഇടങ്ങളിൽ നിന്ന് മെല്ലെ സമാധാനക്കേടുകൾ മാറിപ്പോകും, സമാധാനക്കേടുകൾ മാറിപ്പോകും. അപ്പോൾ പരിശുദ്ധാത്മാവ് സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങും. പരിശുദ്ധാത്മാവ് നമ്മളിലൂടെ മറ്റുള്ളവരിലേക്ക് പടരാൻ തുടങ്ങും തുടങ്ങും. ആ അനുഭവം പരിശുദ്ധാത്മാവ് നമുക്ക് നൽകും. ഇനി ഒടുക്കം നമ്മൾ സംഖ്യയുടെ പുസ്തകത്തിൽ കണ്ടതുപോലെ എന്ത് ചെയ്യും? ഇത് കമ്മ്യൂണിറ്റി ബിൽഡിങ്ങിലേക്ക് വരും. പരിശുദ്ധാത്മാവിനെ പങ്കുവെക്കാൻ തുടങ്ങും. ഒരുപാട് പേര് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവർ സമൂഹത്തെ നയിക്കാൻ തുടങ്ങും. ഒരു കുടുംബത്തിൽ മുഴുവൻ, ഒരു ഇടവകയിൽ മുഴുവൻ, സഭയിൽ മുഴുവൻ പരിശുദ്ധാത്മാവിൻ്റെ റൂഹായുടെ കാറ്റ് വീശും. അങ്ങനെ കാറ്റ് വീശുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങൾ ആ സംഖ്യയുടെ പുസ്തകം വായിക്കണം. മോശ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ നടക്കുമോ, ഇതൊക്കെ നടക്കുമോ? പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ അസാധ്യമായവ സാധ്യമാകും. പതിനായിരക്കണക്ക് മനുഷ്യർക്ക് വിശപ്പില്ലാത്ത വിധം മന്ന നൽകിക്കൊണ്ടിരിക്കും, ദാഹമില്ലാത്ത വിധം ജലം അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഇതാണ് മറിയത്തോടും പറയുന്നത്. മറിയം ചോദിക്കുന്നില്ല, ഇതെങ്ങനെ സംഭവിക്കും, ഇതെങ്ങനെ സംഭവിക്കും? ഗബ്രിയേൽ ദൂതനോട് ചോദിച്ചാൽ നടക്കുമോ ഇതൊക്കെ? അപ്പോൾ ഉടനെ പറയുന്നു, ദൂതൻ പറയുന്നു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ദൈവത്തിനൊന്നും അസാധ്യമല്ല. നമുക്ക് റിവിഷൻ നടത്താം. അഞ്ച് കാര്യങ്ങളാണ് പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറഞ്ഞത്. എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞ് പഠിച്ച് തറവാക്കുകയും. ഒന്നാമത്തത് ഈശോയുടെ വാഗ്ദാനമാണ് പരിശുദ്ധാത്മാവ്. ഈശോ പിതാവിനോട് ചോദിച്ച് നമുക്കായി പിതാവ് നൽകി പരിശുദ്ധാത്മാവ്. രണ്ട്, പരിശുദ്ധാത്മാവ് വരുമ്പോൾ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും. സെക്കൻഡ് വേർഡ് അനുസ്മരിപ്പിക്കും, റിമൈൻഡ് ചെയ്യും. മൂന്നാമത്തത്, പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ തിന്മ അറിയാണ്ട് മാറിപ്പോകും. ജഡത്തിന്റെ വ്യാപാരങ്ങൾ മാറി ഫലങ്ങൾ നിറഞ്ഞ് നമ്മൾ വിശുദ്ധിയിൽ വ്യാപരിക്കാൻ തുടങ്ങും. നാല്, ദാവീദും സാവൂളും എന്താ പറ്റിയേ? ഒരാൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാൽ അത് മെല്ലെ പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങും, മറ്റുള്ളവർക്ക് സമാധാനം ലഭിക്കും. അഞ്ച്, സംഖ്യയുടെ പുസ്തകത്തിൽ എന്താ കണ്ടത്? കമ്മ്യൂണിറ്റി ബിൽഡിങ്ങിലേക്ക് അത് മാറും. ഒപ്പം തന്നെ നമ്മുടെ കൺമുമ്പിൽ അസാധ്യമായവ സാധ്യമാകും. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.